ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതൊരു രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലാണ്. ഇതിനെ നാലാക്കി നമുക്ക് മടക്കി മടക്കിയിടാം. മടക്കിയിടാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് Cuttingലേക്ക് കിടക്കാം. ഒരു തേർട്ടി ടു ചെസ്റ്റ് സൈസിലെ ഫ്രോക്ക് നൈറ്റിയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതെൻ്റെ അളവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ആറിഞ്ച്, ആം ഹോളും ആറിഞ്ച് തന്നെ എടുക്കാം. ഇനി ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും എട്ടിഞ്ചാണ്. ആ എട്ടിഞ്ചും ആ എട്ടിഞ്ചും പ്ലസ് രണ്ട് ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യാം. അപ്പോൾ പത്തിഞ്ച്. ഇനി നമുക്ക് വേസ്റ്റ് അവിടെ നിന്നൊരു പതിനാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്ക് വേസ്റ്റ് അടയാളപ്പെടുത്താം. വേസ്റ്റ് ഇരുപത്തെട്ട് ഇഞ്ചാണ്. ഇരുപത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുമ്പോഴത്തേക്കും ഏഴിഞ്ച്. ആ ഏഴ് പ്ലസ് രണ്ടിഞ്ച് ഒമ്പത് ഇഞ്ച്. അപ്പോൾ നമുക്ക് അത് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഹിപ്പ് അടയാളപ്പെടുത്താം. ഹിപ്പ് സൈസ് ഇരുപത്തി ഒന്ന് ഇഞ്ചിൽ ഇവിടെ നിന്നൊരു പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഫുൾ ലെങ്ത്ത് വേണ്ടത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം മുപ്പത്തി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഫ്രില്ലിന് സെപ്പറേറ്റ് ആണ് കേട്ടോ. ഇത് നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോള് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് മതിയേ. ബാക്ക് നെക്ക് നമുക്കൊരു നാലിഞ്ച് കൊടുക്കാം. ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ച്. ഇത് നമുക്കൊരു ബോക്സായിട്ട് വരയ്ക്കാം.
ഇതിന് നമുക്കൊരു റൗണ്ടാക്കിയിട്ട് കൊടുക്കാം. ഫ്രണ്ട് നെക്കും റൗണ്ടായിട്ട് അടിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ പോയിൻ്റ് നമുക്കൊന്ന് യോ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് ഒന്ന് ഒരു ഒന്നര ഇഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്കൊരു കേർവ് പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇവിടെ മാർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഇതാക്കു ഫുൾ ഇങ്ങനെ കയറ്റി വെട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിച്ച് വരുമ്പോഴത്തേക്കും തുണി തൂങ്ങി തൂങ്ങി വരും ഈ ഭാഗത്ത്. അങ്ങനെ തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്നര ഇഞ്ച് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാം. സ്ലീവ് ലെങ്ത്ത് നമുക്കൊരു പഫ് സ്ലീവാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു ആറ് ഇഞ്ച് മതി. പഫ് ആയതുകൊണ്ട് ഇവിടെ നമുക്ക് ഇച്ചിരി കൂടുതലെടുക്കാം, ഒരു എട്ട് ഇഞ്ച് എടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. ഫ്രില്ല് നമുക്ക് ഫ്രില്ലിനുള്ള പീസ് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ആദ്യം ബാക്ക് നെക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ മൂന്നര ഇഞ്ചോ നാലിഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ്ത്ത് മാർക്ക് ചെയ്യാം. എനിക്ക് നാലിഞ്ച് മതി, അതുകൊണ്ടാണ് ഞാൻ നാലിഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണത്. ഇനി നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സെപ്പറേറ്റ് ആക്കാം, ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ആക്കാം. ഞാൻ ഫ്രണ്ടിനൊക്കെ അങ്ങനെ കുഴിച്ച് വെട്ടാറില്ല, രണ്ടും ഒരേപോലെ തന്നെയാണ്. ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടാറില്ല, രണ്ടും ഒരേപോലെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്കിവിടെ റെഡിയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രില്ലിനുള്ള പോർഷൻ കട്ട് ചെയ്യാം.
ഫ്രില്ലിന് വേണ്ടി നമുക്കൊരു എട്ടിഞ്ച് മാർക്ക് ചെയ്യാം. എട്ടിഞ്ച് മാർക്ക് ചെയ്യണത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. ഇത് നമുക്കൊന്ന് യോജിപ്പിച്ച് വരയ്ക്കാം. പിന്നെ ഒരു എട്ടിഞ്ച് മാർക്ക് ചെയ്ത് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കെട്ട് വയ്ക്കാനായിട്ട് ബാക്കിൽ വള്ളിക്ക് വേണ്ടിയിട്ടാണ് നമുക്കൊരു രണ്ടര ഇഞ്ചിൽ രണ്ടര ഇഞ്ച് വീതിക്കാണ് വേണ്ടത്. കെട്ടിൻ്റെ നീളം നമുക്കൊരു ഇരുപത്തഞ്ച് ഇഞ്ചൊക്കെ മതിയാവും. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയും മതിയാവും നമുക്ക് കെട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ ഇത്രയുമാണ് കട്ടിങ്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് ക്രോസ് പീസ് വേണം. ക്രോസ് പീസ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിൽ ഫ്രണ്ട് നെക്കിന് ഞാൻ വേറൊരു പീസ് വെച്ച് മറിച്ചടിക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് എനിക്ക് അവിടെ ക്രോസ് പീസിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ ഇത്രയും ക്രോസ് പീസാണ് നമുക്ക് ബാക്ക് നെക്കിന് അടിക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനൊരു ബ്ലൂ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് എനിക്ക് ഫ്രണ്ട് നെക്ക് മറിച്ചടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. യോക്ക് പോർഷനിൽ ബ്ലൂ അജ്രക്കിൻ്റെ പീസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞി പഫ് സ്ലീവാണ് വരുന്നത്. ബാക്കിൽ ടാസിൽസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.